എല്ലാവർക്കും നമസ്കാരം. കൈരളി ഗോൾഡ് കവറിങ്ങിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് സിൽവറിൽ മാല ഉണ്ടാക്കിയിട്ട്, അതായത് താലിമാലകളൊക്കെ എട്ട് പിടിയും ആറ് പിടിയും പത്ത് പിടിയും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ എട്ട് പിടി മാലകളാണ് കാണിക്കുന്നത്. അത് സിൽവറിൽ മേക്ക് ചെയ്തിട്ട് twenty four carat gold plate ചെയ്തിട്ടുള്ള ഫിഫ്റ്റി മില്ലി ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടുള്ള മാലകളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അത് നമ്മൾ ത്രീ മാസമാണ്, അതായത് മൂന്ന് മാസമാണ് കളർ ഗ്യാരണ്ടി വരുന്നത്. ത്രീ മന്താണ് കളർ ഗ്യാരണ്ടി വരുന്നത്. അപ്പോൾ ഇത് വേണ്ടവർ നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. നമുക്കൊരു എട്ട് പിടി മാലൊക്കെ എന്ന് പറയുമ്പോൾ ഒരു അയ്യായിരത്തി അഞ്ഞൂറിൻ്റെ ഉള്ളിലാണ് ഗോൾഡ് പ്ലേറ്റ് ചെയ്ത അടക്കം മേക്കിംഗ് ചാർജും സിൽവറിന്റെ റേറ്റും ഗോൾഡ് പ്ലേറ്റ് ചെയ്ത റേറ്റ് അടക്കം വരുന്ന അയ്യായിരത്തി അഞ്ഞൂറിനാണ് മാക്സിമം വരുന്നത്. അപ്പോൾ ഇത് വേണ്ടവർ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ഷോപ്പ് വന്ന് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ടിലാണ്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെടാണ് വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് അധികം സമയങ്ങൾ വേണ്ട, വീഡിയോയിലേക്ക് എടുക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ നാടൻ മാലകളാണ്. സിൽവറിൽ ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടുള്ള, സിൽവർ ചെയിനിൽ ഗോൾഡ് പ്ലേറ്റ് ചെയ്ത നാടൻ മാലകളാണ്. ഇത് നമ്മുടെ ബോളൂറി ചെയിനാണ്. നമ്മൾ സിൽവറിൽ മേക്ക് ചെയ്തതുകൊണ്ട് ശരിക്കും പക്ക അത് ഗോൾഡിന് അതേ ഫിനിഷിങ്ങിനായിരിക്കും കേട്ടോ. നമ്മൾ സീലടക്കമാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. നമ്മൾ twenty four carat fifty milli gold plated ആണ് കേട്ടോ, നോർമലല്ല. ട്വൻറ്റി ഫോർ ക്യാരറ്റ് ഫിഫ്റ്റി മില്ലിയാണ് ഗോൾഡ് പ്ലേറ്റിങ്. അതുകൊണ്ട് നമുക്ക് കുറച്ചും മറ്റുള്ള സാധാരണ ഗോൾഡ് പ്ലേറ്റിങ്ങിനെ അപേക്ഷിച്ച് അതിന് ഇരട്ടിയോളം ലൈഫ് ഇതിന് ലഭിക്കുന്നതാണ്. നമ്മൾ ത്രീ മന്താണ് കളർ ഗ്യാരണ്ടി കൊടുക്കുന്നത്. ബോളിൻ്റെ ഫിനിഷിങ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. കാരണം ഗോ സിൽവറിൽ മേക്ക് ചെയ്തിട്ട് നമ്മൾ ഗോൾഡ് പ്ലേറ്റ് ചെയ്യുമ്പോൾ നല്ല ഗോൾഡിൻ്റെ അതേ പക്കാ ഫിനിഷിങ് തന്നെയാണ് ലഭിക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റൊക്കെ ഏകദേശം ഒരു അയ്യായിരത്തിനുള്ളിലാണ് റേറ്റ് വരിക. അപ്പോൾ ഇത് വേണ്ടവർ നമ്മളെ എത്ര പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ടിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. നമുക്കിനി അടുത്ത അടുത്ത ഡിസൈൻ നോക്കാം. നമ്മുടെ രണ്ടാമത്തെ ഡിസൈനാണ് നമ്മൾ കിലുക്കമാല പോലെയാണ് പറയുന്നത്. ഇത് നമ്മൾ ശരിക്കും നയൻറ്റി ടു പോയിൻറ്റ് ഫൈവ് സിൽവറിൽ നമ്മൾ ചെയിൻ മേക്ക് ചെയ്തിട്ട് അതുമേ നമ്മൾ twenty four carat fifty milli gold plate ചെയ്താണ്. ഗോൾഡ് പ്ലേറ്റ് നമുക്ക് ആയിരത്തി മുന്നൂറ്റി എൺപതാണ് വരാം. നമ്മൾ മില്ലി ഗോൾഡ് പ്ലേറ്റ് ചെയ്യണതുകൊണ്ട് നമുക്ക് മറ്റുള്ള കടയിൽ ഗോൾഡ് പ്ലേറ്റ് ചെയ്ത സിൽവർ മാല നിൽക്കുന്നതിനേക്കാളും രണ്ടിരട്ടിയോളം കൂടുതൽ നമുക്ക് ഇത് യൂസ് ചെയ്യാൻ സാധിക്കും. കുളിക്കുമ്പോൾ നമ്മൾ ഗോൾഡ് പ്ലേറ്റ് ചെയ്തുകൊണ്ട് കുളിക്കുമ്പോൾ നൂരി വയ്ക്കണം. നമുക്കിതിൻ്റെ റേറ്റ് ഏകദേശം നാലായിരത്തി നാനൂറ് നാലായിരത്തി അഞ്ഞൂറിൻ്റെ ഉള്ളിലാണ് റേറ്റ് വരാം. ഇതിൻ്റെ വെയിറ്റൊക്കെ ഏകദേശം പതിനൊന്ന് പോയിൻറ്റ് അമ്പത്തിരണ്ടാണ് വരുന്നത്. നമുക്ക് റേറ്റ് ചേഞ്ച് ഉണ്ടാവും. കഴിഞ്ഞ സിൽവറിൻ്റെ റേറ്റ് വ്യത്യാസം അനുസരിച്ച് അനുസരിച്ചിട്ട് നമുക്കിതിലും റേറ്റ് ചേഞ്ച് ആവും. ഇത് നമുക്ക് നാലായിരത്തി നാനൂറ് മുതൽ നാലായിരത്തി അഞ്ഞൂറിനുള്ള റേറ്റ് വരുന്നത്. മേക്കിംഗ് ചാർജ് തൊണ്ണൂറാണ് ഒരു ഗ്രാമിന് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് വേണ്ടവർ നമ്മൾ താഴെ കാണുന്ന നമ്മൾ കോൺടാക്ട് ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യും, ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഷോപ്പ് തന്നെ തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ടിലാണ്. അപ്പോൾ മറ്റ് നമുക്കിനി വേറെ ഡിസൈനിലേക്ക് എടുക്കാം. ഇത് നമ്മുടെ അരഞ്ഞാൾ മാലയാണ്, അല്ലെങ്കിൽ ഗാംഗുലി മാല എന്ന് പറയും. ഇത് നമ്മൾ സിൽവർ തന്നെയാണ്. ഇതിൻ്റെ വെയിറ്റ് വരുന്നത് നമുക്ക് പത്ത് പോയിൻറ്റ് അറുപത്തി രണ്ടാണ് വെയിറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ സിൽവറിൻ്റെ റേറ്റ് വെച്ചിട്ട് നമുക്ക് ഒന്നേ തൊള്ളായിരോളം ഇതിൻ്റെ റേറ്റ് വന്നിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നമുക്കിതിൻ്റെ പണിക്കൂലിയൂടെയും കൂട്ടേണ്ടി വരും. അങ്ങനെ ആകുമ്പോൾ ഒന്ന് തൊള്ളായിരം നമുക്കൊരു രണ്ടായിരത്തി അഞ്ഞൂറ്റി രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ച് പ്ലസ് ആയിരത്തി മുന്നൂറ്റി അൻപത് നാലായിരത്തി മുന്നൂറോളമാണ് ഇതിൻ്റെ സിൽവറിൻ്റെ റേറ്റും അതുപോലെ ഗോൾഡ് പ്ലേറ്റ് ചെയ്ത റേറ്റും മേക്ക് ചാർജും കൂടിയിട്ട് വരുന്നത്. നാലായിരത്തി മുന്നൂറാണ് ഉള്ളിൽ, നാലായിരത്തി ഇരുന്നൂറ് നാലായിരത്തി മുന്നൂറിനുള്ളിലാണ് റേറ്റ് വരുന്നത്. ഇത് അപ്രോക്സിമേറ്റ് ആണ് പറയുന്നത്. നിങ്ങൾക്കിത് സിൽവറിൻ്റെ റേറ്റ് വ്യത്യാസം അനുസരിച്ചിട്ട് നമുക്കിതിലും റേറ്റ് ചേഞ്ച് ആവും. നമ്മളിപ്പോൾ ഈ വീഡിയോ ഇടുന്ന ദിവസത്തെ റേറ്റ് വെച്ചിട്ടാണ് സിൽവറിൻ്റെ റേറ്റ് വെച്ച് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ടൈമിൽ സിൽവറിൻ്റെ റേറ്റ് കൂടുതലാണെങ്കിൽ നമുക്ക് റേറ്റ് കൂടുതലാവും, അല്ലെങ്കിൽ റേറ്റ് കുറവാണെങ്കിൽ റേറ്റ് കുറവിലും പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ട്വൻറ്റി ഫോർ ഇഞ്ചസാണ് ലെങ്ത്ത്, നാലായിരത്തി മുന്നൂറാണ് ഇപ്പോഴത്തെ റേറ്റ് വെച്ചിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് ഇനി അടുത്ത ഡിസൈൻ നോക്കാം. നമ്മുടെ തണ്ടുമാലയാണ്, സിൽവറിൽ പ്ലേറ്റ് ഗോൾഡ് ഉണ്ടാക്കിയിട്ട് നമ്മൾ ഗോൾഡ് പ്ലേറ്റ് ചെയ്തതാണ്. ഇതിൻ്റെ വെയിറ്റ് വരുന്നത് പതിനഞ്ചര ഗ്രാമാണ് വെയിറ്റ് വരുന്നത്. നമ്മൾ ഫിഫ്റ്റി മില്ലി ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇത് നമുക്ക് ഏകദേശം ഇന്നത്തെ റേറ്റ് വെച്ചിട്ട് അപ്രോക്സിമേറ്റ് നമുക്ക് അയ്യായിരത്തി അഞ്ഞൂറാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് വേണ്ടവർ നമ്മളെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ നമ്മൾ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ടിലാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ സിൽവർ മാല നിങ്ങളിപ്പോൾ സിൽവർ വാങ്ങിച്ചു വെച്ചാൽ ഒരു കൊല്ലം കഴിഞ്ഞ് നിങ്ങൾ സെയിൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ടിൻ്റെക്കാളും കൂടുതൽ എന്തായാലും നിങ്ങൾക്ക് റിട്ടേൺ കിട്ടുമെന്ന് ഉറപ്പാണ്. ഡെയിലി ഒരു രൂപ വെച്ചിട്ടാണ് നമുക്കിപ്പോൾ സിൽവറിന് റേറ്റ് വ്യത്യാസം കാണിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇത് വേണ്ടവർ നമ്മൾ താഴെ നമ്മൾ കോൺടാക്ട് ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാം, ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാം. ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ടിലാണ്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഈ സിൽവറിൻ്റെ ഗോൾഡ് പ്ലേറ്റ് ഓർണമെൻറ്റ്സും സിൽവർ ഓർണമെൻറ്റ്സും അതുപോലെ തന്നെ fancy ornaments, imitation one gram gold plated ഓർണമെൻറ്റ്സും പഞ്ചലോകത്തിൻ്റെ ഓർണമെൻറ്റ്സും ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് വേണ്ടവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യണം. നമ്മുടെ ഷോപ്പ് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ടിലാണ് കേട്ടോ. അപ്പോൾ നവംബർ ആദ്യത്തെ പത്ത് ദിവസം കഴിഞ്ഞാൽ നമ്മളൊരു പുതിയ ഷോപ്പ് ഓപ്പൺ ചെയ്യുന്നുണ്ട്. പത്താം തീയതി അല്ലെങ്കിൽ പതിനൊന്നാം തീയതി ഷോപ്പ് ഓപ്പൺ ചെയ്യുന്നുണ്ട്. അത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ടിൽ തന്നെയാണ്. തൃശ്ശൂർ സെലക്സ് മാളിലാണ് നമ്മൾ ഷോപ്പ് ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിത് വേണ്ടത് ഓൺലൈനായിട്ട് ഡെലിവറി ഉണ്ട്. ഓൺലൈൻ ഡെലിവറി നമ്മുടെ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മളിപ്പോൾ കാണിച്ച ഈ മാലയ്ക്ക് അയ്യായിരത്തി അഞ്ഞൂറാണ് റേറ്റ് വരുന്നത്. നമുക്കൊരു പതിനഞ്ച് ഗ്രാമിൻ്റെ ഉള്ളിലാണെങ്കിൽ നമുക്ക് അയ്യായിരത്തി അഞ്ഞൂറിനുള്ളിലാണ് മാക്സിമം റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.